പേരാമ്പ്രയിൽ ബൈക്ക് ബസ്സിലിടിച്ച് ബൈക്ക് യാത്രികന് പരിക്കേറ്റു. പേരാമ്പ്ര ബ്ലോക്ക് ഓഫീസിന് സമീപം ബൈപ്പാസ് ആരംഭിക്കുന്ന സ്ഥലത്ത് ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് അപകടമുണ്ടായത്. ബൈക്ക് യാത്രക്കാരനായ എടവരാട് ചേനായി മഠത്തിൽ ഉണ്ണികൃഷ്ണനാണ് പരിക്കേറ്റത്. ബൈപ്പാസ് റോഡിൽ നിന്നും കുറ്റ്യാടി റോഡിലേക്ക് കയറി വന്ന ബൈക്ക് കുറ്റ്യാടിക്ക് പോവുകയായിരുന്ന ലയൺ ബസ്സിലിടിക്കുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ മുന്നിൽപ്പെട്ട ബൈക്കിനെയും വലിച്ച് ബസ് പത്ത് മീറ്ററോളം മുന്നോട്ട് പോയി. പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരനെ പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. TODAYNEWS PERAMBRA.